ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കുറച്ച് ഒരു പ്രോഡക്ട്സ് ഞാൻ റീസെന്റ്ലി ഓൺലൈനിൽ വെച്ച് shein നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ജ്വല്ലറി ഐറ്റംസിന്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ അല്ല, ഒരു unboxing ഒക്കെ പോലെ തന്നെ. അപ്പം ആദ്യമേ മേടിച്ച പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല തന്നെയാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ഇത് ഊരാൻ പോലും തോന്നുന്നില്ല. പിന്നെ ഞാൻ ഷവർ ചെയ്ത സമയത്ത് മാത്രം ഊരി വെക്കും. അടിപൊളി പ്രോഡക്റ്റാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ കമ്മൽ, ഇതിന്റെ മാച്ചിങ് ഇയറിംഗ് അല്ല ആക്ച്വലി, പക്ഷേ ബ്ലാക്കിൽ നല്ല എന്താ പറയുക സ്റ്റോൺസ് വന്നിട്ട് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ബാങ്കിൾ എന്ന് പറയാം, ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ബ്ലാക്കും വൈറ്റും ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ യൂണിഫോം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പം അത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിയത്. ഞാൻ ബാക്കി കുറച്ച് പ്രോഡക്ട്സ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ വാങ്ങിയ ഒരു ബ്രേസ്ലെറ്റ് ആണിത്. ഇത് ആക്ച്വലി ഇതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ആണല്ലോ, ബ്ലാക്ക് ആകുമ്പം ഏത് ഡ്രസ്സിനോട് വേണമെങ്കിലും മാച്ചാണല്ലോ ആക്ച്വലി. അപ്പം ഇതാ ഈ ഒരു ചെയിൻ, ഈ ഒരു ബ്രേസ്ലെറ്റ് കേട്ടോ. ഇതാണ് ബ്രേസ്ലെറ്റ് കേട്ടോ. സിമ്പിളാണ്. എനിക്കിതുപോലെ സിമ്പിളായിട്ടുള്ള, ഓഫീസിൽ പോകുമ്പോൾ ഒത്തിരി ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇടാൻ പറ്റില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ കുറച്ച് സിമ്പിളാകുമ്പം നമുക്ക് കംഫർട്ടബിൾ ആണല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ചെയിന്. ഹാർട്ട് തിരിഞ്ഞു വന്നു. ഓക്കെ. പിന്നെ കുറേ നാളായിട്ട് ഞാൻ എന്റെ കാർട്ടിലിട്ട് വെച്ചിട്ട് എപ്പോഴും മറന്നു പോകുന്ന ഒരു അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചെയിനാണിത്. ഹാൻഡ് ചെയിനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ എന്താ പറയുക, ഗ്രീനും റെഡല്ല ആക്ച്വലി, ഒരു മെറൂൺ പോലത്തെ കളറിൽ വന്നിട്ട് നല്ല അടിപൊളിയാണ്. ഇതിന്റെ ബ്ലാക്കും അവൈലബിൾ ആണ്. പിന്നെ ബ്ലാക്ക് വാങ്ങിയില്ല, എപ്പോഴും എല്ലാം ബ്ലാക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടാണ്. ഇതിന്റെ എല്ലാം വില ഒരു 2 പൗണ്ട്സ് 2-3 പൗണ്ട്സിന് താഴെയുള്ളൂ. ഈ നേരത്തെ കാണിച്ച ചെയിനൊക്കെ 1 പൗണ്ടൊക്കെ ഉള്ളൂ കേട്ടോ. അടിപൊളി ഒരു ചെയിനാണ്. പിന്നെ വാങ്ങിയിട്ടുള്ള ഒരു ബാങ്കിൾ ഞാൻ ഇത്രയിൽ ഈ ലൈക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് കൂടുതലും വാങ്ങിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഇത് 1 പൗണ്ടിന് താഴെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആക്ച്വലി. ഇതിന് പിന്നെ എനിക്കൊന്നും ഇതിന് വലിയ കട്ടിയില്ല, വലിയൊരു ക്വാളിറ്റി കാര്യങ്ങളുമില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ്. പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഇപ്പം ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല ആക്ച്വലി. പിന്നെ വാങ്ങിയിട്ടുള്ള ഒരു മാലയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഒരു പേളാണ് കേട്ടോ, ജസ്റ്റ് ഒരു പേളിന്റെ മാലയാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഒരു സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ പറ്റും. സാരി സത്യം പറഞ്ഞാൽ നഖം വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പം ഇതാണ് മാല. ഇവിടെ എന്താ, ഇവിടെ രണ്ട് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. രണ്ട് ബട്ടർഫ്ലൈ വന്നിട്ട് ഇങ്ങനെയുള്ളൊരു മാലയാണ്. കൊള്ളാം, അടിപൊളി. നല്ല, ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കൂടുതലും സാരി, സൽവാർ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു മാലയാണ്. അപ്പോൾ കുറച്ച് പ്രൊഡക്ട്സ്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിനെല്ലാം പ്രൈസ് വന്നിട്ട് ജസ്റ്റ് ഒരു 2 പൗണ്ട്സ് 3 പൗണ്ട്സിനുള്ളിലാണ്. വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം. പിന്നെ ഷെയിനിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 80p 50pയിലൊക്കെ നമുക്ക് സാധനങ്ങൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം എന്തായാലും എല്ലാവരും ഹാപ്പി Shopping, എല്ലാവരും പർച്ചേസ് ചെയ്യുക. എന്താ, ഞാൻ അങ്ങനെ വലുതായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളല്ല. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കി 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 സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് വരുമ്പം ഷോപ്പ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു 10 പൗണ്ട്സിൽ താഴെ നിന്നിട്ടുള്ളൂ ആകെപ്പാടെ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.